നാട്ടിൽ ചൂടൊക്കെ എങ്ങനെയുണ്ട് അമ്മച്ചി?
കെജ്രിവാളിന്
ഭയങ്കര ചൂടാടാ.
ആണോ?
ഇടക്കാലാശ്വാസമില്ല.
നാൻസി വിളിക്കാറുണ്ടോ?
ഇന്നലെ വിളിച്ചിരുന്നു.
ഉം.
ആ, അപ്പച്ചനെവിടെ?
അപ്പച്ചവിടെ ചായ കിട്ടാണ്ട് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഷുഗർ നോക്കിക്കോ.
അതൊക്കെ ഞാൻ നോക്കണ്ടടാ. ആ പിന്നെ ഈ ഇരുപത്താറിന് ഇവിടെ ഉണ്ടാവണം.
ആ, ഇരുപത്താറിനോ? ഇരുപത്താറിന് എന്താ വിശേഷം? വെഡിങ് ആനിവേഴ്സറി മെയ് ഫിഫ്റ്റീൻത്തിനല്ലേ?
ആനിവേഴ്സറിക്കൊന്നും നിങ്ങൾ വരണ്ട. വന്ന് വോട്ട് ചെയ്ത് പോയിക്കോ രണ്ടാളും. ഉം.
എന്താ അമ്മച്ചി, ഇലക്ഷനൊക്കെ ഞങ്ങൾ ഫ്ലൈറ്റും പിടിച്ച് വരണോ? ആനിവേഴ്സറിക്ക് വന്നാ പോരെ?
ദേ, നീ ഞാൻ പറഞ്ഞ് കേട്ടാ മതി. വന്ന് സുനിക്ക് വോട്ട് ചെയ്ത് പൊക്കോ. നാൻസി വരണുണ്ട്.
ആണോ? അവള് വരുന്നുണ്ടോ?
ആനിവേഴ്സറി ഒക്കെ ഞങ്ങളെ കേക്ക് മുറിച്ച് ആഘോഷിച്ചോളാം. അടുത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ആർക്കറിയാം. നാടും വീടും നോക്കിയിട്ട് മതി കാശുണ്ടാക്കല്. കേട്ടല്ലോ?
ആ
ദേ ഇരുപത്താറിന് ഇവിടെ ഉണ്ടാവണം.
ശരി എന്റെ പൊന്നോ.
ഉം. എത്ര കാശ് അനാവശ്യമായിട്ട് ചെലവാക്കണ്? ഇതൊരു ആവശ്യത്തിന് വേണ്ടിയല്ലേ? ഉം? കോവിഡ് കാലത്തും വെള്ളപ്പൊക്കത്തിനും അവനും അവന്റെ കൂട്ടുകാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ചായ.
ആരാ?
ജോക്കുട്ടനാ?
ഏ,
ജോക്കുട്ടൻ ആ സാധനം എടുത്ത് വെച്ചൂടാ മേശപ്പുറത്തല്ലേ ഇരിക്കണത്.
അവനോടേ സുനിക്ക് വോട്ട് ചെയ്ത് പൊക്കോളാൻ പറ.
അതാ പറഞ്ഞത്.
ആ, എന്നിട്ട് അവൻ വരുവോ?
പിന്നെ വരാണ്ടേ വരും.
ആ, എന്നാ പിന്നെ.
ആ, കേന്ദ്ര സർക്കാരിന്റെ ഭവന പദ്ധതിയും പാളി.
ഉം.
നാലു വർഷം കൊണ്ട് പൂർത്തിയായത് വെറും അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വീടുകൾ.